ഇവിടെ 1500 രൂപയ്ക്ക് ഫുൾ ബോഡി മസാജ് കൊടുക്കുന്നു.
അതെ, അതായത് മസാജ് പ്ലസ് സ്റ്റീമാണ്.
എന്ത് തരം മസാജാണ് നമ്മൾ കൊടുക്കുന്നത്?
1.5 മണിക്കൂർ.
ഉം.
ഇതാണ് സ്റ്റീം ബാത്ത്.
ഉം.
1.5 മണിക്കൂറാണ് ഡ്യൂറേഷൻ എന്ന് പറയുന്നത്. ടൈം എന്ന് പറയുന്നത് 1.5 മണിക്കൂറാണ്. മസാജ് പ്ലസ് സ്റ്റീമാണ്. നമ്മുടെ ആത്മയിൽ കൊടുക്കുന്ന ഒരു ട്രീറ്റ്മെൻ്റ് ആണ് കപ്പിംഗ് തെറാപ്പി എന്ന് പറയുന്നത്.
ഉം ഉം.
ഈ കപ്പിംഗ് തെറാപ്പി എന്ന് പറയുന്നത് നമ്മളിപ്പോൾ മാസീവായിട്ടുള്ളൊരു ഏരിയയിൽ നമ്മളിങ്ങനെ എയർ വെച്ച് സക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്.
ഉം.
കണ്ടില്ലേ, ഈ മാസമായിട്ട് കുറച്ച് മുകളിലോട്ട് പൊങ്ങി വന്നിട്ടുണ്ട്.
ഉം. ഉം ഉം.
ഇത് ഇങ്ങനെ നമ്മൾ റിലീസ് ചെയ്യുകയും ചെയ്യും.
മോതിരം കട്ട് ചെയ്തേ ഊരാൻ പറ്റുണ്ടായിരുന്നുള്ളൂ.
ഉം ഉം.
ശരിക്കും കൈ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഇതുണ്ട് ടൈറ്റായിട്ടിരിക്കുന്ന ഒരു സാധനമായിരുന്നു.
അതെ.
എനിക്ക് നിസ്സാരമായിട്ട് ഊരിയെടുക്കാൻ പറ്റുന്ന ഒരവസ്ഥയിലേക്ക് വന്നു. അത് എല്ലാ വിരലിലും അങ്ങനെ തന്നെ ആയിരുന്നു.
നമസ്കാരം. ഇന്നത്തെ കാലത്ത് നടുവേദന, കാൽമുട്ടുവേദന, കഴുത്തുവേദന തുടങ്ങി നിരവധി അസുഖങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ധാരാളം ആളുകളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ പ്രയോജനപ്രദമായ ഒരു വീഡിയോയാണ് ഇന്ന് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഡോക്ടർ, അപ്പോൾ ഇന്നത്തെ കാലത്ത് ഈ നടുവേദനയും മുട്ടുവേദനയും ഒക്കെ സർവ്വസാധാരണമാണ്. പ്രത്യേകിച്ച് ആളുകൾ കൂടുതൽ യാത്ര ചെയ്യുന്നത് കൊണ്ടും മറ്റ് കാര്യങ്ങളൊക്കെ കൊണ്ട് തന്നെ നടുവേദനയും മുട്ടുവേദനയൊന്നും ഇല്ലാത്ത ആൾക്കാരെ കാണാൻ കൂടെ കിട്ടാറില്ല.
അതെ അതെ അതെ.
അപ്പോൾ ഇതിന് പ്രധാനപ്പെട്ടൊരു ഇതെന്താണ്?
ഇപ്പം ആക്ച്വലി ഒരുപാട് കേസസ് വരുന്നുണ്ട് നമുക്കിങ്ങനെ ജോയിൻറ്റ് റിലേറ്റഡ് ആയിട്ട് ഇൻഫ്ലമേറ്ററി കണ്ടീഷൻസ് ഒക്കെ. അപ്പം പല കാരണങ്ങളുണ്ട്. അപ്പോൾ അത് അവരുടെ ഒരു ക്ലിനിക്കൽ എക്സാമിനേഷൻസ് കൊണ്ടാണ് നമുക്ക് ഇവർക്ക് എന്തെങ്കിലും ഡെഫിഷ്യൻസി കൊണ്ടാണോ അത് വരുന്നത്, ഏതെങ്കിലും ഒരു രോഗത്തിൻ്റെ ഭാഗമായിട്ടാണോ വരുന്നത്, കറക്റ്റായിട്ടുള്ള ന്യൂട്രീഷൻസ് ബോഡിയിൽ എത്താത്ത, അപ്പോൾ ഗട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് കൊണ്ട് നറിഷ്മെൻറ്റ് കറക്റ്റായിട്ട് വരാത്തത് കൊണ്ടും വരാം.
അപ്പോൾ ഇത് ആത്മയിൽ വന്നൊരു പേഷ്യൻ്റ് ആണ്. അപ്പോൾ ഡോക്ടറെ, ഈ ചേച്ചിക്ക് അപ്പോൾ എന്തായിരുന്നു പ്രശ്നം?
ആക്ച്വലി വരുമ്പോൾ ബേസിക്കലി മൈഗ്രെയിൻ ഇഷ്യൂസ് കൊണ്ട് വന്നൊരു പേഷ്യൻ്റാണ്. അപ്പം മൈഗ്രെയിൻ നമ്മൾ എക്സാമിനേഷൻസും ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോഴാണ് ആളുടെ ഗട്ട് വളരെ, അതായത് ആളുടെ വയറ് വളരെ പ്രശ്നത്തിലായിരുന്നു. അപ്പം മോഷൻ്റെ ഇഷ്യൂസൊക്കെ ആണെങ്കിലും എല്ലാം കോൺസ്റ്റിപ്പേഷൻ, വയറ്റിന് പോകാനുള്ള ബുദ്ധിമുട്ടുകളെല്ലാം ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഗ്യാസ്ട്രിക് ഇഷ്യൂസിനെ ട്രീറ്റ് ചെയ്തു. പിന്നെ അതിനോടൊപ്പം തന്നെയാണ് ജോയിൻസിൽ ഇൻഫ്ലമേഷൻസും കൂടെ നമ്മൾ നോട്ടീസ് ചെയ്തത്. ഈ കൈ വിരലുകളെല്ലാം വളരെ നീർക്കെട്ട് നിറഞ്ഞിട്ടായിരുന്നു ഇരിക്കുന്നുണ്ടായിരുന്നത്.
നീരുണ്ട്.
അപ്പം വയറ് പ്രശ്നങ്ങൾ കൊണ്ട് വരുന്ന ഒരു കൈൻഡ് ഓഫ് ഈ ഇൻഫ്ലമേഷൻ ആയിരുന്നു ബോഡിയിൽ. അപ്പം അതിന് പ്രോപ്പറായിട്ടുള്ള ഇൻറ്റേർണൽ ട്രീറ്റ്മെൻറ്റ്സ്, ഉള്ളിലേക്കുള്ള ട്രീറ്റ്മെൻറ്റ്സ് നമ്മൾ കൂടുതലും ഡയറ്റിലാണ് ഫോക്കസ് ചെയ്യുന്നത്.
എനിക്ക് നല്ല വ്യത്യാസമുണ്ട്. എനിക്ക് തലവേദനയായിരുന്നു മെയിൻ ഇഷ്യൂസ് എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ്, ഞാൻ ഇംഗ്ലീഷ് മെഡിസിനൊക്കെ എടുത്തുകൊണ്ടിരുന്നതായിരുന്നു. അപ്പം എന്താണ് എന്നുള്ളത് നമുക്കറിയത്തില്ല. തലവേദന വരുമ്പോൾ മെഡിസിൻ മേടിച്ച് മാറ്റുമായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെയാണ് ഞാൻ ഈ ഡോക്ടറിൻ്റെ ഇവിടുത്തെ തെറാപ്പിയുടെ കാര്യമൊക്കെ അറിഞ്ഞ് വന്നത്. ഡോക്ടർ ലക്ഷ്മി ഡോക്ടറെ വന്ന് കണ്ടു. അപ്പോൾ എനിക്ക് വയറിൻ്റെ ഇഷ്യൂസൊക്കെ ഇങ്ങോട്ട് ചോദിച്ചപ്പോഴാണ് നമുക്ക് അതുകൊണ്ട് ഇങ്ങനെ തലവേദന വരാമെന്ന് മനസ്സിലായത്. അപ്പോൾ അങ്ങനെ കാര്യങ്ങൾ സംസാരിച്ച് പിന്നെ എൻ്റെ മേത്ത് നീർക്കെട്ടുണ്ടായിരുന്നു. അതൊന്നും എനിക്ക് അന്നേരം അറിയണ്ടായിരുന്നില്ല, നമ്മൾ വണ്ണം വെക്കണതാന്നൊക്കെയുള്ളൊരു ധാരണയിലായിരുന്നത്. അപ്പം നമ്മൾ ഇംഗ്ലീഷ് മെഡിസിൻ എടുത്തപ്പോൾ അവർ പറഞ്ഞത് ഹോർമോണിൻ്റെ ചേഞ്ചസ് കൊണ്ടായിരിക്കും എന്നാണ് പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞിട്ട് ശരിക്കും ഇവിടുത്തെ ഒരു തെറാപ്പി എടുത്തു കഴിഞ്ഞ് സ്റ്റീം തെറാപ്പിയൊക്കെ എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് ഒരു 2 പ്രാവശ്യത്തെ തെറാപ്പി കൊണ്ട് തന്നെ നന്നായിട്ട് നീർക്കെട്ട് വലിഞ്ഞു,
2 പ്രാവശ്യത്തെ കൺസൾട്ടേഷൻ കൊണ്ട്
നല്ലതായിട്ട് നീർക്കെട്ട് വലിഞ്ഞു. എനിക്ക് മോതിരമൊക്കെ ടൈറ്റായിരുന്നു കയ്യിൽ. അപ്പോൾ ശരിക്കും നമുക്കറിയാൻ പറ്റും ഇതിൻ്റെ പാടൊക്കെ ഇങ്ങനെ തന്നെ ഉണ്ടായിരുന്നു. അതൊക്കെ നന്നായിട്ട് എനിക്ക് മൂവ് ചെയ്യാനായിട്ട് പറ്റുന്നൊരവസരം.
ഇപ്പം എന്താണ് ഒരു കുഴപ്പമില്ല.
ഇനി ഞാൻ ഹാപ്പിയാണ്.
അപ്പോൾ ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് ആത്മാ വെൽനസ് റിട്രീറ്റിലെ ഡോക്ടറാണ്. ഡോക്ടറെ നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ നമ്മളിവിടെ കൊച്ചി നഗരത്തിൽ ആത്മാ റിട്രീറ്റ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നതെന്ന് ആദ്യമേ പറയാം.
ലൊക്കേഷൻ വരുന്നത് പത്തടിപ്പാലത്ത് പില്ലർ നമ്പർ 366-ന് അടുത്താണ്.
അപ്പോൾ നമ്മളിവിടെ എന്തൊക്കെ സർവീസാണ് കൊടുക്കുന്നത്? ഇതിപ്പോൾ ഒരു വെറും ഒരു നാച്ചുറൽ ചികിത്സ അല്ലെങ്കിൽ പ്രകൃതി ചികിത്സ അല്ല,
അല്ല, ഇത് കൊച്ചിയിലെ first exclusive naturopathy clinic for pain management ആണ്. പെയിൻ മാനേജ്മെൻറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള എക്സ്ക്ലൂസീവ്ലി ഉള്ള നാച്ചുറോപ്പതി ആദ്യത്തെ ക്ലിനിക്കാണ് നമ്മുടെ ആത്മ.
മറ്റ് ക്ലിനിക്കുകളൊന്നും കൊച്ചിയിലില്ല.
മറ്റ് ക്ലിനിക്കുകളുണ്ട്, എക്സ്ക്ലൂസീവ്ലി ഓർ പെയിൻ മാനേജ്മെൻറ്റ് ഇല്ല.
ഇല്ലേ.
അതാണ് പെയിൻ മാനേജ്മെൻ്റ് ആണ് നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് അറിയാവുന്ന പോലെ ട്രീറ്റ്മെൻറ്റുകൾ ഈ full body massage, full body കിഴി, ശിരോധാര, അക്യുപഞ്ചർ, കപ്പിങ്, അതുപോലുള്ള നാച്ചുറോപ്പതി വേദനയ്ക്കുള്ള എല്ലാ ട്രീറ്റ്മെൻറ്റുകളും അവൈലബിൾ ആണ്. അത് കൂടാതെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നിങ്ങളിപ്പോൾ ഒരു മസാജിന് വന്നാലും ഡോക്ടറുടെ കൺസൾട്ടേഷൻ കഴിഞ്ഞിട്ടായിരിക്കും നിങ്ങൾ മസാജ് ചെയ്യുന്നത്.
ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ധാരാളം മസാജിങ് സെൻ്ററുകൾ ധാരാളമായിട്ടുണ്ട്, പ്രത്യേകിച്ച് കൊച്ചിയിൽ. അപ്പോൾ അതിൽ നിന്നെല്ലാം നമ്മുടെ ഒരു ക്ലിനിക്കിനെ വ്യത്യസ്തമാക്കുന്നത് എന്താണ്?
നമ്മളുടേതൊരു സ്പാ പോലത്തെ സംവിധാനം അല്ല.
അല്ല.
ഒന്ന്, നമ്മളൊരു ക്ലിനിക്കാണ്, അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. രണ്ട്, ഞാൻ പറഞ്ഞില്ലേ, ഒരു മസാജ് എടുക്കാൻ വേണ്ടി വരുന്ന ആളോട് പോലും നമ്മളൊന്ന് കൺസൾട്ട് ചെയ്ത് ആവശ്യമെങ്കിൽ അയാളുടെ BP ഒക്കെ ഒന്ന് ചെക്ക് ചെയ്ത് അയാൾക്ക് ആ മസാജ് എടുക്കാൻ പറ്റുന്ന ഹെൽത്ത് കണ്ടീഷൻ ആണോ നോക്കിയിട്ടാണ് നമ്മൾ മസാജ് പ്രൊവൈഡ് ചെയ്യുന്നത്. പിന്നെ നമ്മളുടെ മസാജിന് പ്രത്യേകതകളുണ്ട്. ഇപ്പം നിങ്ങൾക്കൊരു ബാക്ക് പെയിൻ ആയിട്ട് വരുമ്പോൾ, നിങ്ങൾക്കൊരു മുട്ടുവേദനയായിട്ട് വരുമ്പോൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന മസാജ് അല്ല ഒരു സുഖചികിത്സ എന്നുള്ള രീതിയിൽ വരുമ്പോൾ ചെയ്യുന്നത്. അത് ഓരോരുത്തരുടെ ബോഡിക്ക് അനുസരിച്ച് ടൈലർ മെയ്ഡ് എന്നൊക്കെ നമ്മൾ പറയില്ലേ, അതായത് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഓരോരുത്തരുടെ ആവശ്യത്തിനനുസരിച്ചാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്.
അതെ അതെ.
അതാണ് നമ്മുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത.
അപ്പോൾ ആത്മയിലെ ഓരോ റൂമുകൾക്കും ഓരോ പ്രത്യേകതയുണ്ട്. പ്രത്യേകിച്ച് ഇതിൻ്റെ പേരുകളാണ് അതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. വായു, ജല, അവിടെ പ്രാണയുണ്ട്.
അതെ, അതായത് ഈ വായു, ജല, പ്രാണ എന്നൊക്കെ പറയുന്നത് നമ്മളെ പഞ്ചമഹാഭൂതങ്ങളാണ്.
അപ്പോൾ എന്താണ് ഇതിൻ്റെ പിന്നിലൊരു കാരണം?
ഞങ്ങൾ പഠിക്കുന്നതും ഈ 5 എലമെൻറ്റ് തിയറിയാണ്. സോ ഞങ്ങൾ കൊടുക്കുന്ന ഓരോ ട്രീറ്റ്മെൻറ്റ് ബേസ്ഡ് അങ്ങനെ ഓരോ റൂമിനും അങ്ങനെ പേര് വെച്ചു. ഇതെന്ന് പറയുന്നത് ഞങ്ങളുടെ ആയുർവേദ ധാരയൊക്കെ നടക്കുന്ന, ഇതെന്ന് വെച്ചാൽ പാത്തിയാണ്, ആയുർവേദ മസാജും ധാരയൊക്കെ നടക്കുന്ന ശിരോധാര.
ശിരോധാരയാണ്.
മെയിനായിട്ട് ഈ ഹെഡേക്ക് അല്ലെങ്കിൽ സ്ട്രെസ് പോലുള്ള കണ്ടീഷനിലൊക്കെ നമ്മൾ ആയുർവേദ മെഡിസിൻ ദ്രാവകമുണ്ട്, അതുപോലെ നിറച്ച് ശിരസിൽ നമ്മൾ തലയിൽ ധാരയായിട്ട് എത്തിക്കുന്ന ഒരു ട്രീറ്റ്മെൻറ്റ് പ്രക്രിയയാണ് ഈ ശിരോധാര എന്ന് പറയുന്നത്.
ഇതിപ്പോൾ നമ്മൾ ഒരു റൂമിലാണ് ഈ ശിരോധാര സെറ്റ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ.
നമുക്ക് ഇനി അടുത്ത റൂമിലേക്ക് പോവാം.
അടുത്തെന്ന് പറയുന്നത് ജലയാണ്. എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ട്രീറ്റ്മെൻറ്റ് സെക്ഷനാണ്. അതായത് ഞങ്ങളുടെ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് കപ്പിങ്, അക്യുപഞ്ചർ എന്നൊക്കെ കേട്ടിട്ടുണ്ടാവില്ലേ, അത്തരം ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്ന ഒരു ട്രീറ്റ്മെൻറ്റ് റൂമാണ് ഈ ജല എന്ന് പറയുന്നത്. അക്യുപഞ്ചർ എന്നൊക്കെ പറയുമ്പോൾ നമ്മളുടെ ബോഡിയിൽ ഓരോ ഇൻഫ്ലുവൻസിങ് പോയിന്റുകളുണ്ട്. ഇപ്പം പെയിന് മാത്രമല്ല, പല പല ഡിസീസിനും അക്യുപഞ്ചർ നമ്മളുടെ ബോഡിയെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന പോയിന്റുകളിൽ അക്യുപഞ്ചർ നീഡുകളിലുണ്ട്, ചെറിയ കോപ്പർ നീഡിൽസ്, അതുപയോഗിച്ച് പ്രിക്ക് ചെയ്യും, വേദനയില്ല, പ്രിക്ക് ചെയ്തിട്ട് ട്രീറ്റ്മെൻറ്റ് പ്രൊവൈഡ് ചെയ്യും.
അപ്പോൾ ഇവിടെ വിദഗ്ധരായ ഡോക്ടർമാർ മാത്രമല്ല, അവിടുത്തെ സ്റ്റാഫുകളും അത്യാവശ്യം നല്ല എക്സ്പീരിയൻസ് ഉള്ളവരാണ്. ചേച്ചിയുടെ പേരെന്താ?
അതെ, എൻ്റെ പേര് സുചിത്ര.
എന്താ ഇവിടെ ചെയ്യുന്നത്?
ഞാൻ തെറാപ്പിസ്റ്റാണ്.
ആ
ലേഡീസിനെയൊക്കെ മസാജ് ചെയ്യുന്നത് ഞാനാണ്.
ആ
18 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്. MOH ലൈസൻസും ഉണ്ട്.
ആ
ആയുർവേദവും സ്പായും എല്ലാം ചെയ്യുന്നുണ്ട്.
ആ
നമ്മളിവിടെ കൂടുതലായിട്ട് ചെയ്യുന്ന ആയുർവേദമാണ്.
ആ
ഇതാണ് ഞങ്ങൾ ആത്മയിലെ മെയിൽ തെറാപ്പിസ്റ്റ് അരുൺ ചേട്ടനാണ്.
നല്ല എക്സ്പീരിയൻസ് ആയിട്ടുള്ള ചേട്ടനാണ്. എത്ര വർഷം ചേട്ടൻ എക്സ്പീരിയൻസ്?
10 വർഷമുണ്ട്.
10 വർഷം എക്സ്പീരിയൻസ് ഉള്ള മെയിൽ തെറാപ്പിസ്റ്റാണ് ചേട്ടനാണ് ഇവിടുത്തെ മസാജ്, ആയുർവേദ ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്.
ഡോക്ടർ, അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞാണ് നമ്മളിവിടെ 1500 രൂപയ്ക്ക് ഫുൾ ബോഡി മസാജ് കൊടുക്കുന്നു.
അതെ, അതായത് മസാജ് പ്ലസ് സ്റ്റീമാണ്.
എന്ത് തരം മസാജാണ് നമ്മൾ കൊടുക്കുന്നത്?
1.5 മണിക്കൂർ. ഇതാണ് സ്റ്റീം ബാത്ത്. 1.5 മണിക്കൂറാണ് ഡ്യൂറേഷൻ എന്ന് പറയുന്നത്. ടൈം എന്ന് പറയുന്നത് 1.5 മണിക്കൂറാണ്. മസാജ് പ്ലസ് സ്റ്റീമാണ്. പക്ഷേ മസാജ് ഇപ്പോൾ ഒരു പേഷ്യൻ്റ് വന്ന് ഡയറക്റ്റ് മസാജ് അപ്പോയിൻമെൻറ്റ് എടുത്ത് അങ്ങനെ പോവുകയല്ല. ഞങ്ങൾ കറക്റ്റായിട്ട് കൺസൾട്ട് ചെയ്യണം. ഫസ്റ്റ് കൺസൾട്ടേഷന് ശേഷം മാത്രമേ ഞങ്ങൾ മസാജ് പ്രൊവൈഡ് ചെയ്യൂ.
ഇതൊരു സുഖചികിത്സയായിട്ട് മസാജിങ് അല്ല, മറിച്ച്
അല്ല അല്ല അല്ല, മസാജ് എന്ന് പറയുന്നത് ഒരു മെഡിസിനാണ്, ഒരു ട്രീറ്റ്മെൻ്റ് ആണ്, എക്സ്റ്റേണലി കൊടുക്കുന്ന ഒരു ട്രീറ്റ്മെൻ്റ് ആണ്. സോ അദ്ദേഹം ഇപ്പോൾ ഒരാൾ വന്നു, അയാളുടെ അസുഖം എന്താണ് എന്ന് നമ്മൾ ഡയഗ്നോസ് ചെയ്തതിന് ശേഷം എന്ത് തരം ഓയിൽ ഉപയോഗിക്കണം, എന്ത് പ്രഷർ, എന്താണ് കാര്യങ്ങളെന്ന് ഞങ്ങളും തെറാപ്പിസ്റ്റും കൂടി ഡിസ്കസ് ചെയ്തിട്ട് ഞങ്ങളുടെ ഗൈഡൻസോട് കൂടി ഈ റൂമിൻ്റെ അകത്ത് പേഷ്യൻറ്റും തെറാപ്പിസ്റ്റും കൂടെ ഡോക്ടറും കാണും. ഞങ്ങളെ ഗൈഡൻസോട് കൂടിയാണ് മൂവ്മെൻറ്റ്സും മസാജും കാര്യങ്ങളും നടക്കുന്നത്.
അപ്പോൾ ആത്മയിലെ കൺസൾട്ടേഷന് വന്ന് റിസൾട്ട് കിട്ടിയ ഒരു രോഗിയാണിത്. അപ്പോൾ ഡോക്ടറെ, എങ്ങനെയായിരുന്നു?
ഇദ്ദേഹത്തിൻ്റെ പേര് ബെൻസിൽ എന്നാണ്. ഞങ്ങളിവിടെ വരുമ്പോഴത്തേക്കും ബാക്ക് പെയിൻ ആയിട്ടാണ് പുള്ളിക്കാരൻ വരുന്നത്. ഇപ്പോൾ ഒരു 7 സെക്ഷൻ കഴിഞ്ഞു. പുള്ളിയുടെ തന്നെ ചോദിക്കാൻ റിസൾട്ട്.
ഇത് വളരെ നല്ല സർവീസായിരുന്നു ഇവരുടെ, അടിപൊളിയായിരുന്നു. ഇപ്പോൾ പെയിനും കാര്യങ്ങളെല്ലാം നല്ല റിലീഫുണ്ട്.
ഇത് ഇസ്മായിലിക്കയാണ്. പുള്ളിക്കാരൻ ഇവിടെ വരുന്നത്, അതെ, ഇവിടെ വരുന്നത് IVDP disc ബൾജായിട്ടായിരുന്നു.
പേഷ്യൻ്റ് ആയിരുന്നു. അതെ,
ഡിസ്കിനും ഉണ്ടായിരുന്നു കംപ്ലൈൻറ്റ്, നെക്കിൻ്റെ ബാക്കിലും ബൾജ് ഉണ്ടായിരുന്നു. 4 ദിവസത്തെ ട്രീറ്റ്മെൻറ്റ് ഞങ്ങളത് കഴിഞ്ഞു. എങ്ങനെയുണ്ടെന്ന് ഇക്കായിട്ട് തന്നെ നിങ്ങൾക്ക് ചോദിക്കാം.
എങ്ങനെയുണ്ട് ഇപ്പോൾ?
ഞാൻ ആക്ച്വലി ഇവിടെ ഒരു ബോർഡ് എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞിരുന്നേ, ഇവിടെ ഇങ്ങനെ ആത്മാ എന്ന് പറയുന്നൊരു ഇതുണ്ട്, അപ്പോൾ ഒന്ന് പോയി നോക്കുമെന്ന് പറഞ്ഞു. കാരണം ഞാനിവിടെ സ്ഥിരം ടൂ വീലറിൽ യാത്ര ചെയ്യുന്ന ഒരാളാണ്. കാരണം ഞാനൊരു മാധ്യമരംഗത്താണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഞാൻ എന്നും ടൂ വീലറിൽ ഇങ്ങനെ ഓരോ സ്ഥലത്തൊക്കെ പോയി വരുമ്പോൾ വൈകിട്ടാകുമ്പോഴേക്കും എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
നടുവേദന, മുട്ടുവേദനയൊക്കെ വരും.
നടുവേദന, പുറം വേദന, അങ്ങനെ ചിലപ്പോൾ മുട്ടിനൊക്കെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വേദനകളൊക്കെ വരും. അങ്ങനെയാണ് ഞാനിങ്ങനെ എൻ്റെ ഒരു ഫ്രണ്ട് എന്നെ ആത്മാ എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഇടപ്പള്ളി കൂനന്തയിലുണ്ട്, ഒന്ന് വന്ന് കാണുക എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ ഡോക്ടറെ ഇവിടെ കാണാൻ വരുന്നത്. ഞാൻ ശരിക്കും ഒരു 4 ദിവസത്തെ കോഴ്സ് ഞാനിവിടെ എടുത്ത്. ശരിക്കും ഒരു 2 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ എനിക്കൊരു ആശ്വാസമായി തുടങ്ങി. അപ്പോൾ എനിക്ക് എന്തായാലും ഒരു കുഴപ്പമില്ല, അടിപൊളിയായി, ഒരു കുഴപ്പമില്ല, ഞാൻ നല്ല ഒരു രക്ഷയില്ല, നല്ല സൂപ്പറായിട്ടുണ്ട്.
ഒരു കുഴപ്പമില്ല. ആ.